അതിന് എൻ്റെ കുട്ടി എപ്പോഴും പാലും മുട്ടയും മീനും പച്ചക്കറിയും പഴവും എല്ലാം കഴിക്കുന്ന കൂട്ടത്തിലാണ്. എന്നാലും വലിയ തടിയോ വണ്ണമോ ഒന്നും വെക്കുന്നില്ല. അതായത് കുട്ടി എന്തൊക്കെ കഴിച്ചാലും എത്ര വിറ്റാമിൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചാലും കുട്ടിക്ക് വളർച്ചയിൽ പരിമിതികൾ ഉണ്ടാകും. നന്നായി ഭക്ഷണം കഴിക്കുന്ന പല കുട്ടികളും എന്തുകൊണ്ടാണ് നന്നാവാത്തത് അല്ലെങ്കിൽ ശരീരത്തിൽ പിടിക്കാത്തത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നന്നായി ഭക്ഷണം കഴിക്കുന്ന കുട്ടി എന്ന് പറയുമ്പോൾ തന്നെ അവിടെ രണ്ട് ഡിഫറൻസ് ഉണ്ട്. ഒന്ന് ആരോഗ്യമുള്ള കുട്ടിയും ഒന്ന് കഴിച്ചിട്ടും ആരോഗ്യം വെക്കാത്ത ഒരു കുട്ടിയും. കഴിച്ചിട്ട് ആരോഗ്യമുള്ള കുട്ടി എന്ന് പറയുമ്പോൾ വലിയ അസുഖങ്ങളൊന്നും ഇടയ്ക്കിടെ വരാതെ നല്ല ആക്റ്റീവായിട്ട് ഇരിക്കുന്ന ഒരു കുട്ടിയാണ്. അതിൻ്റെ ഓപ്പോസിറ്റാണ് കഴിച്ചിട്ടും ആരോഗ്യമില്ലാത്ത കുട്ടി. അതായത് ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വരിക, ശരീരത്തിലും വലിയ വളർച്ചകളൊന്നും കാണാതിരിക്കുന്ന ടൈപ്പിലുള്ള ഒരു കുട്ടി. സോ കുട്ടികളുടെ ആരോഗ്യ രീതിയും ഫാമിലി ബാക്ക്ഗ്രൗണ്ടും ജീനുകളും ഒക്കെ കണക്കിലെടുത്തിട്ടും നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ എന്തെങ്കിലും അസാധാരണമായി തോന്നുകയാണ് കുട്ടിയുടെ വളർച്ചയിലെങ്കിൽ നിങ്ങൾ ഇനി പറയുന്ന കാര്യങ്ങളാണ് ആരോഗ്യമില്ലാത്ത, വളർച്ചയിൽ ശരിയായ രീതിയിൽ വളരാത്ത ഒരു കുട്ടിയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. വയർ നിറച്ച് കഴിക്കുന്നു എന്ന് പറയുന്നതിൽ തന്നെ ഒരു അസ്വാഭാവികതയുണ്ട്. വയർ നിറയ്ക്കുക എന്ന് പറയുമ്പോൾ ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഫുഡാണോ കുട്ടി കഴിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചും കൂടിയിരിക്കും. വയറ് നിറയ്ക്കുന്നത് കൊണ്ട് എപ്പോഴും കാര്യമില്ല. അതിന് എൻ്റെ കുട്ടി എപ്പോഴും പാലും മുട്ടയും മീനും പച്ചക്കറിയും പഴവും എല്ലാം കഴിക്കുന്ന കൂട്ടത്തിലാണ്. എന്നാലും വലിയ തടിയോ വണ്ണമോ ഒന്നും വെക്കുന്നില്ല. ഇവിടെയാണ് ശരിക്കുള്ള പ്രോബ്ലം വരുന്നത്, ഡൈജഷൻ ആൻഡ് അബ്സോർപ്ഷൻ. അതായത് കുറച്ചും കൂടെ ക്ലിയർ ആക്കുകയാണെങ്കിൽ കുട്ടി കഴിക്കുന്നത് എന്താണോ അതല്ല കുട്ടിയെ ഹെൽത്തി ആക്കുന്നത്, മറിച്ച് കുട്ടിയുടെ വയറ്റിൽ നിന്നും എന്ത് ആഗിരണം ചെയ്യപ്പെടുന്നു എന്നതിനെ ആശ്രയിച്ചാണ് കുട്ടിയുടെ ആരോഗ്യവും വളർച്ചയും ഇരിക്കുന്നത്. അതായത് കുട്ടി എന്തൊക്കെ കഴിച്ചാലും എത്ര വിറ്റാമിൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചാലും അത് വയറ്റിൽ നിന്ന് ആഗിരണം ചെയ്യപ്പെടുന്നില്ലെന്നുണ്ടെങ്കിൽ കുട്ടിക്ക് വളർച്ചയിൽ പരിമിതികൾ ഉണ്ടാകും. അതായത് കുട്ടികളുടെ വയറ്റിൽ ഈ ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യാനുള്ള മൈക്രോബയോം ഇല്ലാത്തതാണ്. മൈക്രോബയോം എന്നുദ്ദേശിക്കുന്നത് കുട്ടിയുടെ വയറ്റിലുള്ള ഒരു സെറ്റ് ഓഫ് ബാക്ടീരിയ, നല്ല ബാക്ടീരിയകളും സൂക്ഷ്മജീവികളും കുട്ടിയുടെ വയറ്റിലുള്ള ഡൈജഷനെയും അബ്സോർപ്ഷനെയും സഹായിക്കുന്ന ഒരു സെറ്റ് ഓഫ് നല്ല ബാക്ടീരിയകളെയും സൂക്ഷ്മജീവികളെയുമാണ് ഉദ്ദേശിക്കുന്നത്. ഓരോ ടൈപ്പ് ന്യൂട്രിയന്റിനും ഓരോ ടൈപ്പ് ബാക്ടീരിയ സൂക്ഷ്മജീവിയും അത്യാവശ്യമാണ്. സോ വ്യത്യസ്തങ്ങളായ ഈ ഓരോ ടൈപ്പിലുള്ള ബാക്ടീരിയകളുടെ അഭാവം ഓരോ ന്യൂട്രിയൻ ഡെഫിഷ്യൻസിക്കും കാരണമാക്കും. അപ്പോൾ അതിനെന്താണ് ചെയ്യാൻ പറ്റുക? ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ സൂക്ഷ്മജീവികളെ ഇല്ലാതാക്കുന്ന പലതരത്തിലുള്ള പ്രോസസ്സ് ഫുഡുകളും ആക്റ്റീവ് ഇൻഗ്രീഡിയൻസുകളും അടങ്ങിയ ഫുഡുകൾ, അതായത് ഹോട്ടൽ ഭക്ഷണങ്ങളൊക്കെ കൂടുതൽ കഴിക്കുന്നത് കുറച്ചു കൊണ്ടുവരും. പറ്റുമെങ്കിൽ കഴിവതും ഇങ്ങനെ ഡെഫിഷ്യൻസി ഉള്ള ഒരു കുട്ടിക്ക് കഴിവതും പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളും പാക്കേജ്ഡ് ഫുഡുകളും ഒക്കെ കഴിവതും ഒഴിവാക്കുന്നതാണ്, മൊത്തത്തിൽ നിർത്തുന്നത് തന്നെ നല്ലതായിരിക്കും. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത് ഈ ബാക്ടീരിയകളുടെ വളർച്ചയെ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ ഭക്ഷണത്തിൽ ഏർപ്പെടുത്തുക എന്നുള്ളതാണ്. തൈര്, മോര്, പച്ചക്കറികൾ, അത് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും പച്ചയായിട്ട് കുക്ക് ചെയ്യാതെ കഴിക്കുന്നതും സാലഡ്സും വെജിറ്റബിൾ സാലഡും ഫ്രൂട്ട് സലാഡൊക്കെ ആയി കൊടുക്കുന്നതും ഒക്കെ ഈ ബാക്ടീരിയയുടെ ഫുഡായി മാറുകയും അതിൽ നിന്ന് തന്നെ അതിൻ്റെ ഗ്രോത്തിനെ സഹായിക്കുകയും ചെയ്യും. അഡീഷണലായി നല്ല ബാക്ടീരിയകളെ ഉണ്ടാക്കാനായി കെഫിർ പോലെയുള്ള സാധനങ്ങൾ വെച്ച് തൈരുണ്ടാക്കി അതും കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.